ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പാർപ്പിട മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ അവതരിപ്പിച്ചത്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരണം ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റിന്റെ ആമുഖ സന്ദേശം പ്രസിഡന്റ് എസ് രജനി അവതരിപ്പിച്ചു. പാർപ്പിട മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പതിനാല് കോടി അറുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരവും പന്ത്രണ്ട് കോടി അറുപത്തി ഒൻപതിനായിരത്തി പതിനാലായിരത്തി അറുന്നൂറ് രൂപ ചെലവും ഒരു കോടി തൊണ്ണൂറ്റി എട്ടായിരത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പാർപ്പിട മേഖലയ്ക്ക് മുൻതൂക്കം നൽകി ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളുടെ പൂർത്തീകരണത്തിനും സർക്കാർ നിയമപ്രകാരം P M A Y target പ്രകാരമുള്ള വീടുകളുടെ പൂർത്തീകരണത്തിനായി മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി രണ്ടായിരം രൂപ ബജറ്റ് വകകൊള്ളിച്ചിട്ടുണ്ട്. ബ്ലോക്ക് മെമ്പർമാരായ K Suma, R Suja, A M Hashir, M Shyamaladevi, Sinu Khan, Suresh Thomas Ninan, advocate K Vijayan, Abhilash Kumar, Shanti Prasanna, Vrinda D, Rohini എന്നിവർ സംസാരിച്ചു. B D O C V Ajayakumar നന്ദി രേഖപ്പെടുത്തി. C D Net News, Charummood.